ആറ്റിങ്ങലിൽ നീന്തൽ പരിശീലന കേന്ദ്രം ആരംഭിക്കുന്നു. Attingal ടി ബി ജംഗ്ഷന് സമീപമാണ് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി ലോകോത്തര നിലവാരത്തിലുള്ള ബ്ലൂ വേവ് സ്വിമ്മിംഗ് പൂൾ പ്രവർത്തനം ആരംഭിക്കുന്നത്.
സ്വിമ്മിംഗ് ആണ് നമ്മുടെ വ്യായാമത്തിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു മാർഗമെന്നാണ് നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ, പ്രധാന ആൾക്കാരുടെ എല്ലാം ഒരു നിർദ്ദേശമായി പറയുന്നത്. അപ്പോൾ ഇവിടെ സ്വിമ്മിങ് മാത്രമല്ല, ഈ സ്വിമ്മിങ്ങുമായി ബന്ധപ്പെട്ട് യോഗ യോഗ സെന്ററും അതുപോലെ തന്നെ ഏഹ്, സൂംബ, എയറോബിക് അതിന്റെ പരിശീലനം കൂടി ഇവിടെ നൽകുന്നുണ്ട്. അപ്പൊ അത് ഏഹ്, അതുപോലെ തന്നെ നീന്തൽ പരിശീലനം എന്ന് പറയുന്നത് തന്നെ ഏഹ്, നല്ല നാഷണൽ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡോട് കൂടിയിട്ടുള്ള ഒരു പരിശീലനമാണ് ആ, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കൊച്ചുകുട്ടികൾക്കും കൊടുക്കുന്നത്. ആ, അതോടൊപ്പം തന്നെ ഇവർ ചെയ്യുന്ന ഏറ്റവും മഹത്തരമായ ഒരു കാര്യം എന്നുള്ളത് നമ്മുടെ Attingal നഗരസഭാ പ്രദേശത്തും ആ, അത് മുപ്പത്തിരണ്ട് വാർഡിലും സമീപ പഞ്ചായത്ത് പഞ്ചായത്ത് എന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ ഇപ്പൊ chirainkeezhu മണ്ഡലമായിരുന്നാലും അതുപോലെ തന്നെ varkala, Attingal, ആ, വാമനപുരം, ഇത് നമ്മുടെ ഈ പ്രദേശത്തുള്ള എല്ലാ പഞ്ചായത്തുകളിൽ നിന്നെല്ലാം കുട്ടികളെ നിർദ്ധരായ, അതായത് ഇത് ഇത്ര ഇതുപോലുള്ള ഒരു സംരംഭത്തിൽ വന്ന് നീന്തൽ കാശ് കൊടുത്ത് പഠിക്കാൻ കഴിയാത്ത ഏഹ്, ആ- അങ്ങനെയുള്ള അതിൽ ഏറ്റവും മികവ് പുലർത്തുന്ന അഞ്ച് നിർദ്ധരായ വിദ്യാർത്ഥികളെ ഇവർ ഏറ്റെടുക്കുകയാണ്. ഏറ്റെടുത്ത് അവർക്ക് ഏത് തലം വരെ, അത് നേരത്തെ ഇവിടെ ദിലീപ് സൂചിപ്പിച്ച പോലെ ജില്ല, ആ, സംസ്ഥാന, ആ, ദേശീയ, അന്തർദേശീയ തലത്തിൽ അവർക്ക് ഇതിന്റെ മികവ് പുലർത്തുന്നവരാക്കി മാറ്റി. അ- അതിലൂടെ തന്നെ നമുക്കറിയാം, ഇപ്പൊ പിരപ്പങ്കോട് എന്ന് പറയുന്ന ഗ്രാമത്തില് തൊഴിലില്ലാത്ത ആ, ചെറുപ്പക്കാരും തന്നെ ഇല്ല. ചെറുപ്പക്കാരും ചെറുപ്പക്കാരില്ല. ഈ നീന്തലിലൂടെ തന്നെയാണ് നിരവധി പേർക്ക് തൊഴിൽ. അത് കേന്ദ്ര സർക്കാർ, അതുപോലെ തന്നെ സംസ്ഥാന സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലൊക്കെ തൊഴിലുണ്ട്. ഇവർക്ക് ഒരു തൊഴിൽ നൽകുക, അതുപോലെ തന്നെ ഏഹ്, ഇവർക്ക് വേണ്ടുന്ന എല്ലാ ആ, സഹായവുമാണ് ഇതുമായി ബന്ധപ്പെട്ടവർ ചെയ്യുന്നത്. പിന്നെ യോഗ, ഈ ഉം, ഇതില് യോഗ യോഗയും ഈ സൂംബയും അത് രണ്ടു പേർക്ക്, രണ്ട് ഏഹ്, പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമാണ്. നമ്മൾ രണ്ട് വ്യക്തിത്വങ്ങളെ ആദരിക്കുന്നുണ്ട്. ഒന്ന് ആ, ശ്രീ വിഷ്ണു ജെ എസ് ആണ്. വിഷ്ണു ജെ എസ് എന്ന് പറയുന്ന നെറ്റ് ബോൾ ദേശീയ ചാമ്പ്യനാണ്. അദ്ദേഹം നാഷണൽ ഗെയിംസ് മെഡൽ കിട്ടിയിട്ടുണ്ട്, നാഷണൽ മെഡൽ കിട്ടിയിട്ടുണ്ട്, All India Inter University gold medal വിന്നറാണ്, National Participate South Zone Championship വിന്നറാണ്. ശ്രീ ജിഷ്ണുവിന് നമ്മുടെ ബ്ലൂ വേവ്സ് ഒരു ആദരവ് നൽകുന്നുണ്ട്. പിന്നീട് ഒരു ആദരവ് എന്റെ വൈഫ് കൂടിയായിട്ടുള്ള ഡോക്ടർ അജിത രാ- അജിത രാജേഷാണ്. ആ, അജിതയ്ക്ക് ഇപ്രാവശ്യം ആ, നമ്മുടെ സംസ്ഥാന അവാർഡ്, മികച്ച യു പി വിഭാഗത്തിലെ അധ്യാപികയ്ക്കുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഓണററി ഡോക്ടറേറ്റ് ബഹുമതി നൽകിയിട്ടുണ്ട്. ശ്രീമതി ആ, ഡോക്ടർ അജിത രാജേഷിനെ ആദരിക്കുന്നത്. ഇതാണ് ഇതിൽ വെച്ചുള്ള പരിപാടികൾ.
ഇതോടൊപ്പം മാനസിക ശാരീരിക വ്യായാമത്തിനുതകുന്ന yoga centre, Zumba, aerobic dance പരിശീലനങ്ങളും ഇരുന്നൂറിലധികം പേർക്ക് ഒത്തുകൂടാൻ കഴിയുന്ന മിനി എ സി കോൺഫറൻസ് ഹാളും സജ്ജമാക്കിയിട്ടുണ്ട്.
ഉള്ള ഒരു ആഗ്രഹമായിരുന്നു ഇത്, ആറ്റിങ്ങലിൽ വന്നിട്ടൊരു സ്വിമ്മിംഗ് പൂൾ. ആക്ച്വലി എല്ലാ സായാഹ്നങ്ങളിലും നമ്മൾ ഇരിക്കുമ്പോൾ സംസാരിക്കുകയും പിന്നെ അത് പിറ്റേന്ന് രാവിലെ വീണ്ടും മറക്കുകയും പല വിവിധതരം ബിസിയിലായി മാറുകയും ചെയ്യുമായിരുന്നു. പക്ഷെ ഒരു ദിവസം നമ്മൾ രണ്ടുപേരും മനസ്സുറപ്പിച്ച് പറഞ്ഞു, നമുക്ക് തൊ- തുടങ്ങണമെന്ന് പറഞ്ഞു. അത് തുടങ്ങി. അതിന്റെ മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സ്ഥല- താമസിക്കുന്ന പിരപ്പൻകോടാണ്. ഈ പിരപ്പൻകോട് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ സ്വിമ്മിങ്ങിന്റെ ഒരുപാട് ആൾക്കാർക്ക് ജോലി കിട്ടിയ സ്ഥലവും ഇപ്പോഴും കുറെ ആൾക്കാർ പഠിക്കുന്ന ഒരു മൂന്നാലഞ്ച് സ്വിമ്മിംഗ് പൂൾ ഇപ്പോഴും നിലവിലുണ്ട്. ഇന്റർനാഷണൽ സ്വിമ്മിംഗ് പൂളുള്ള സ്ഥലമാണ് പിരപ്പൻകോട്. അപ്പൊ അവിടെ നിന്ന് നമ്മളെ മനസ്സിലോട്ട് വന്ന ഒരു ആശയമാണ്, ഈ ആറ്റിങ്ങലിൽ ഒരു സ്വിമ്മിംഗ് പൂൾ വേണം. ഇവിടെയുള്ള ആൾക്കാർക്ക് കുറച്ച് ജോലി കൊടുക്കുകയും കുറച്ച് ആൾക്കാർക്ക് ജോലി കിട്ടുകയും, അതായത് നല്ല കോച്ചിങ് കൊടുത്തിട്ട് കുറെ കുട്ടികൾക്ക് വന്നിട്ട് നല്ല പരിശീലനം കൊടുത്തിട്ട് ഡിസ്ട്രിക്റ്റിലോട്ടും സ്റ്റേറ്റിലോട്ടും നാഷണലിലോട്ടും നമ്മൾ കോച്ചിങ്ങിന് വേണ്ടി കൊണ്ടുപോവുകയും അവർക്ക് ട്രെയിനിങ് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനായിട്ട് ആ, കോച്ചുകളും നല്ല എക്സ്പ എക്സ്പീരിയൻസ് ആയിട്ടുള്ള കോച്ചുകൾ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പം അവരെല്ലാം ജോയിൻ ചെയ്ത് കഴിഞ്ഞു. അതും നമ്മളിപ്പം ഇരുപത്തി ആറാം തീയതി, ഇരുപത്തി ഏഴാം തീയതി മുതൽ നമ്മൾ സ്വിമ്മിങ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തിയഞ്ചാം തീയതി വൈകുന്നേരം ആറ് മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം Attingal എം പി അടൂർ പ്രകാശ് ഉദ്ഘാടനം നിർവഹിക്കും. നഗരസഭാ ചെയർപേഴ്സൺ എം പ്രദീപ് അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ Varkala M L A V Joy swimming pool ഉദ്ഘാടനവും Attingal M L A O S Ambika conference ഹാളിന്റെ ഉദ്ഘാടനവും നിർവഹിക്കും.
സ്വിമ്മിംഗ് പൂൾ ഉദ്ഘാടനം നമ്മുടെ varkala എം എൽ എ പ്രിയങ്കരനായ ബഹുമാനായ അഡ്വക്കേറ്റ് വി ജോയി അവർകളാണ്. ഇത് കോൺഫറൻസ് ഹാളാണ്. അപ്പൊ ഇവിടെ ഒരു ഇരുന്നൂറ് പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഇത്. എ സി കോൺഫറൻസ് ഹാളാണ്. അപ്പൊ ചെറിയ ചെറിയ ഫംഗ്ഷനൊക്കെ തന്നെ നടത്തുന്ന ഒരു കോൺഫറൻസ് ഹാളാണ്. ഇതിന്റെ ഔ- ഔപചാരികമായ ഉദ്ഘാടനം Shrimati O S Ambika M L A അവർകളാണ്, ആ, നമ്മുടെ ആറ്റിങ്ങലിന്റെ പ്രിയങ്കരിയായ എം എൽ എ. അതുപോലെ നമ്മുടെ ബ്ലൂ വേവ്സിന്റെ ഒരു ലോഗോ, ഈ ലോഗോയുടെ ഔപചാരികമായ ഒരു ഉദ്ഘാടനം ചെയ്യുന്നത് ഈ വാർഡ് കൗൺസിലറാണ്, ഏഹ് ശ്രീ രാജേഷ് മാധവാണ്. പിന്നെ അന്നത്തെ ചടങ്ങിൽ മുഖ്യാതിഥികളായിട്ട് പങ്കെടുക്കുന്നത് ഒന്ന് ശ്രീ പ്രേംകുമാർ, നമ്മുടെ മുൻ kerala സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനും പ്രശസ്ത ചലച്ചിത്ര താരവും എഴുത്തുകാരനും ഒക്കെയാണ്. ശ്രീ പ്രേംകുമാർ അവർ പങ്കെടുക്കുന്നു.
kerala ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി board chairman R Ramu, Chirainkeezhu Rural Housing Society President Advocate V Jayakumar, Kerala Private School Management Association മുഖ്യ രക്ഷാധികാരി തോട്ടക്കാട് ശശി, വാർഡ് കൗൺസിലർ രാജേഷ് മാധവൻ, ചലച്ചിത്ര താരം പ്രേംകുമാർ തുടങ്ങി രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രിയ താരങ്ങൾ അണിനിരക്കുന്ന വിസ്മയരാവ് സൂപ്പർ മെഗാ ഷോയും അരങ്ങേറും.
നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ഓക്കെ, ഇത് ഇങ്ങനെ ഇവിടെ ഒരു ആറ്റിങ്ങലിൽ ഇതിങ്ങനെ ഒരു പ്ലാൻ ചെയ്യാനുള്ള കാരണം തന്നെ, ഞാനൊക്കെ കുട്ടിക്കാലത്ത് ഇവിടെ നമ്മുടെ ഈ പുഴയിൽ നീന്തി പഠിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ അതിനുശേഷമുള്ള തലമുറയ്ക്ക് അവർ സ്വിമ്മിങ്ങിനോട് വേറൊന്നുമല്ല, അവർക്ക് ഈ വെള്ളത്തിൻ്റെ ഒരു വിഷയം, വെള്ളം മലിനമായി തുടങ്ങിയപ്പോഴത്തേക്ക്, അതുപോലെ തന്നെ പുഴയുടെ എന്താണ് ആഴം കൂടിയത് കൊണ്ടും ഇപ്പോഴത്തെ തലമുറയ്ക്കൊന്നും സ്വിമ്മിങ് പഠിക്കാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ ആ ഒരു ഇത് മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ഞാനും എൻ്റെ സുഹൃത്ത് ദിലീപും കൂടെ ഇങ്ങനെ ഒരു സംസാരിച്ച്, അങ്ങനെ അതിൽ നിന്നാണ് ഇങ്ങനെ ഒരു ആശയം. അപ്പോൾ ആറ്റിങ്ങലൊരു സ്വിമ്മിങ് നോക്കുമ്പോൾ സ്വിമ്മിംഗ് പൂളില്ല, ടർഫും മറ്റു കാര്യങ്ങളുമൊക്കെ ധാരാളം ജിമ്മും ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇങ്ങനെ ഒരു പ്ലാനിങ്ങിലോട്ട് എത്തിയത്. അതിൽ ഏകദേശം ഒരു ആറ് ഏഴ് മാസം കൊണ്ടാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്ത് ഇപ്പം കംപ്ലീറ്റ് ചെയ്തേക്കുന്നത്. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള, പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള, യു കെയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ഫിൽട്രേഷൻ സിസ്റ്റവും കാര്യങ്ങളൊക്കെയാണ്. മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ഒരു ഇൻ്റർനാഷണൽ ലെവലിലുള്ള സ്വിമ്മിംഗ് പൂൾ ആണ് നമ്മൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ബേബി പൂളുണ്ട്, പിന്നെ ഒരു കോൺഫറൻസ് ഹാൾ, അതിൻ്റെ കൂടെ ഒരു യോഗ യോഗ സൂംബ സെൻറ്റർ.
Business desk, Thalasthana Varthakal.